ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും, അതായത് മുടിനെ പറ്റിയാണ്. മനുഷ്യ സൗന്ദര്യത്തിന് മാറ്റ് കൂട്ടുന്നൊരു സംഭവമാണ് മുടി. മുടി ഇല്ലാത്തവർ നമ്മളൊക്കെ പലതും പറയുക, മൊട്ടയാണ് സ്റ്റൈല്, ഫഹദ് ഫാസിൽ മോഡലാണ്, പിന്നെ മുടി ഇല്ലാത്തതിപ്പോൾ ട്രെൻഡാണ് എന്നൊക്കെ പലതും പറയും. പക്ഷേ മുടി ഇല്ലാത്ത ഒരാൾക്ക് എന്ത് ചെയ്യും, ആ മുടി ഇല്ലാത്തതിൻ്റെ ഒരു ഫീലിങ് അനുഭവിച്ചറിയുള്ളൂ. മുടിയുള്ള ആൾക്കാർ അവർക്കിനി നോക്കേണ്ടിയില്ല. പിന്നെ ചില നല്ല സ്റ്റൈലുള്ള ആൾക്കാർക്കൊക്കെ മുടി കുറച്ചില്ലെങ്കിലും അതിൻ്റേതായ ഒരു ലുക്ക് ഉണ്ടാവും. നമ്മളെ ഫഹദ് ഫാസിലിനൊക്കെ മുടിയില്ലെങ്കിലും അതിൻ്റേതായ ഒരു മേന്മ കീപ്പ് ചെയ്യുന്നുണ്ട്. അതൊക്കെ എന്നെപ്പോലത്തെ സൗന്ദര്യമില്ല, മുടിയുമില്ല, ഒന്നുമില്ലാത്ത ആൾക്കാർക്കാണ് ശരിക്കും അത് ഫീൽ ചെയ്യുക. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരുപാട് മുടി കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെയൊക്കെ കാലിയായിരുന്നു, അതുപോലെ ഈ ഏരിയ കംപ്ലീറ്റ് കൊഴിഞ്ഞു പോയിട്ട് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെ ചേനത്തല അതിൻ്റെ ഒരു പ്രാരംഭം എന്നുള്ള നിലക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ നെറ്റി നന്നായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം അതൊരു ഫില്ലായി വന്നിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഫ്രണ്ടിലൊക്കെ കണ്ടോ, ഇവിടെ ഒന്നും തീരെ മുടി ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഏകദേശം ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ മുടി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഗ്രോത്ത് വന്നിട്ട് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് അറിയിക്കുന്നത് വെച്ചാൽ ഒരു ഒന്നാം ഘട്ടം എന്നുള്ള നിലക്കാണ് ഈ സംഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ കിട്ടുന്നൊരു സംഭവമാണ്. അത് കുറേ ഇൻഗ്രീഡിയൻസൊക്കെ മിക്സ് ചെയ്തിട്ട് കുറേ ഓയിലുകൾ, വിറ്റാമിൻസൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അതപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ ഏതാണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ നിങ്ങളോട് ഇത് കറക്റ്റായിട്ട് പറയുന്നില്ല, കാരണം ഇതിപ്പോൾ എൻ്റെ സ്റ്റാർട്ടിങ് പ്രോഗ്രസ്സാണ്. ഇതിപ്പോൾ ജസ്റ്റ് ഒരു 50% സക്സസ് ആണെന്ന് പറയാം. അപ്പോൾ ഒരു 80% സക്സസ് ആകുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ആ പ്രൊഡക്റ്റ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അതെവിടെ കിട്ടും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതാണ്, അതെങ്ങനെ യൂസ് ചെയ്യണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ഏകദേശം പിന്നെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തോളമായി. ഞാൻ നോർമൽ നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് അത് തേച്ച് പിടിപ്പിച്ച് അതിന് ശേഷം നമ്മളത് കുളിച്ചത് കഴുകി കളയുക. ഏകദേശം ഒരു മാസം കൊണ്ട് എനിക്ക് ഉണ്ടായ ചെറിയൊരു മാറ്റം പിന്നെ ആണിത്. ഇത് നിങ്ങൾക്ക് കണ്ടറിയാം. മുകളിൽ ഈ രണ്ട് ഘട്ടം ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്ന പിക്ചറാണ് മുകളിൽ കാണുന്നത്. സെക്കൻഡ് രണ്ടാമത്തത് ഏകദേശം ഒരു മാസത്തോളം യൂസ് ചെയ്തതിന് ശേഷം ഉള്ളതാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു മാറ്റം നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഇപ്പം ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു ഡെർമോ റോളറും കൂടെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഡെർമോ റോളർ നമ്മളൊരു ഡെയിലി ഉപയോഗിക്കാൻ പാടില്ല. ഒരു 2 ദിവസം കൂടുമ്പം ഒന്നര ദിവസം എന്നാൽ 48 ഹവേഴ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡെർമോ റോളർ പതുക്കെ എടുത്തിട്ട്, അതായത് ഈ മുടി കുറവുള്ള ഭാഗത്തൊക്കെ റോൾ ചെയ്തിങ്ങനെ റോൾ ചെയ്തതിന് ശേഷം പിന്നെ അതുപോലെ ഇവിടെ നെറുകയിലൊക്കെ അത് റോൾ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഈ എണ്ണ എടുത്തിട്ട് നമ്മളത് പുരട്ടിയിട്ട് ഈ പറഞ്ഞ പോലെ അരമണിക്കൂർ റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ വാഷ് ചെയ്യുകയാണ് ചെയ്യുക. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ രണ്ടാം ഘട്ടം ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എത്രത്തോളം പിന്നെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഒരു കുറച്ച് കഴിഞ്ഞതിന് ശേഷം രണ്ടാം ഘട്ടം വീഡിയോ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ വീഡിയോക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. ശരിക്കും എൻ്റെ മുടിയൊക്കെ പോയെന്ന് പറഞ്ഞാൽ ഒരു പാരമ്പര്യമോ അങ്ങനെ സംഭവങ്ങളുണ്ടെന്നല്ല. നമ്മൾ ഈ പ്രവാസ ജീവിതത്തിലും ഈ ഓട്ടത്തിനൊക്കെ ഇടയിൽ നമ്മൾ ശ്രദ്ധിക്കാതെ നിന്നതിൻ്റെ പേരിൽ മാത്രമാണ് എൻ്റെയൊക്കെ മുടിയൊക്കെ നഷ്ടപ്പെട്ടത്. മുടീൻ്റെ കാര്യം മാത്രമല്ല, അല്ലാത്ത രോഗങ്ങളും നമ്മൾ ശ്രദ്ധക്കുറവ് മൂലം സംഭവിക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു അശ്രദ്ധ മൂലം സംഭവിച്ചാണ് ഇതൊക്കെ ഇങ്ങനെ മുടിയൊക്കെ നഷ്ടപ്പെടാൻ കാരണം. അതായത് ആയ കാലത്ത് നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് നല്ല മുടിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടന്നിരുന്നെങ്കിൽ പോവില്ലാന്ന് തോന്നുന്നുണ്ടായിരുന്നു. എന്താ ഏതായാലും പോയി. ഇപ്പോൾ അത് പിന്നെ ഒരുപാട് കാലം ഞാൻ വലിയ മൈൻഡൊന്നും ആക്കിയില്ല. ഫുൾ ടൈം മുട്ടയടിച്ച് അത് മനസ്സിൽ നിന്ന് വിട്ടിരുന്നു. പിന്നെ ഒരാളിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ മുടി ഇങ്ങനെ ഒരു എണ്ണ ഉണ്ട്, അത് തേച്ച് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ടാൾക്കാർക്ക് ഇങ്ങനെ റിസൾട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വിചാരിച്ചു ഓക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ള ഒരു അടിസ്ഥാനത്തിലാണ് അത് വാങ്ങി തേച്ചത്. വാങ്ങി തേച്ച് ഏകദേശം പറഞ്ഞ പോലെ ഒരു മാസമായപ്പോഴത്തേനും അതിൻ്റേതായൊരു ചെറിയ രീതിയിൽ, വലിയൊരു മാറ്റം എന്ന് പറയാനില്ല, ചെറിയ രീതിയിലൊരു മാറ്റം, മുടിക്ക് കുറച്ച് കറുപ്പും കട്ടിയും അതായത് കുറച്ച് പുതിയ പുതിയ ഗ്രോത്തുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു ചേഞ്ചസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളുമായിട്ട് എന്ത് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഏതായാലും ഞാനിത് ഏകദേശം ഒരു 50%, 50% ഒരു ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 80% ഈ മാറ്റങ്ങൾ വരുന്ന സമയത്ത് ഞാൻ എല്ലാ ഇതിൻ്റെ ഡീറ്റെയിൽസും നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. കാരണം ഞാനിപ്പോൾ അത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെ ആൾക്കാർ പരട്ടും, ഒരു മാസം പറ്റി ചിലപ്പോൾ ഒരു മാറ്റം ഇല്ലെങ്കിൽ എന്നെ തെറി വിളിക്കും, ഇതെന്ത് സാധനം ഈ ഇൻട്രൊഡ്യൂസ് ചെയ്തത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ തലയിൽ കയറും. അപ്പോൾ അത് വേണ്ട. അപ്പോൾ ഏകദേശം ഒരു 80% എനിക്ക് സക്സസ് ആണ് എന്ന് തോന്നുകയാണെങ്കിൽ, സക്സസ്ഫുൾ ആണ് എന്ന് എനിക്ക് തോന്നിയതിന് ശേഷം മാത്രം ഞാൻ ഇതിൻ്റെ രണ്ടാം പാർട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ രണ്ടാം പാർട്ടിനാണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. അതിനിടയ്ക്ക് വീഡിയോകളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാവരും കാണുക. ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. കാരണം നമുക്ക് ഇതൊരു ആൾക്കാർക്കൊക്കെ ഒരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, മുടിയില്ലാത്ത, പ്രത്യേകിച്ച് എസ്പെഷ്യലി മുടിയില്ലാത്ത ആളുകൾക്കൊക്കെ ഇത് കാണുന്ന, ഈ സംഭവം കാണുന്ന പറഞ്ഞാൽ വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് അടുത്ത സെക്കൻഡ് പാർട്ടിൻ്റെ മറ്റു പുതുമയുള്ള വീഡിയോകളൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് എന്ത് ചെയ്യുക, ബെൽ ബട്ടൺ അയക്കുക ചെയ്യുക, ഓൾ പ്രസ് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ അടുത്ത വീഡിയോകളൊക്കെ അങ്ങ് കിട്ടും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവരും സന്തോഷമായിരിക്കുക. അപ്പോൾ ടേക്ക് കെയർ ആൻഡ് ബൈ.